കഴിഞ്ഞ ദിവസം മൂന്നാർ ചോലമലയുണ്ടായ തീപിടുത്തം നിയന്ത്രിക്കുന്നതിൽ അഗ്നിരക്ഷാ സേനയ്ക്ക് വീഴ്ച സംഭവിച്ചെന്നാരോപിച്ച് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ നല്ലതണ്ണിയിലെ ഫയർഫോഴ്സ് ഓഫീസ് ഉപരോധവും മാർച്ചും സംഘടിപ്പിച്ചു. മുൻ M L A A K Mani ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ ദിവസം മൂന്നാർ ചോലമലയിലുണ്ടായ തീപിടുത്തം നിയന്ത്രിക്കുന്നതിൽ അഗ്നിരക്ഷാസേനയ്ക്ക് വീഴ്ച സംഭവിച്ചുവെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. തീ അണയ്ക്കുന്നതിനായി അഗ്നിരക്ഷാസേന എത്തിയെങ്കിലും വാഹനത്തിലെ വെള്ളം പമ്പ് ചെയ്യുന്ന മോട്ടോർ തകരാറിലായി. പിന്നീട് മറ്റൊരു വാഹനം എത്തിച്ച് തീ അണയ്ക്കാൻ ശ്രമം നടത്തിയെങ്കിലും വീടുകൾ പൂർണ്ണമായി കത്തി നശിച്ചു. വീട്ടുപകരണങ്ങൾ പൂർണ്ണമായി അഗ്നിക്കിരയായതായും കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതിനെതിരെയായിരുന്നു കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ നല്ലതണ്ണിയിലെ ഫയർഫോഴ്സ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുൻ M L A A K മണി ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ഈ പോലീസിന്റെ പണിയുണ്ടല്ലോ, ഇരുപത്തിനാല് മണിക്കൂറും പണിയെടുക്കുന്നു. നിങ്ങളും കാക്കിയ അവരും കാക്കിയ, ഞാൻ കുറ്റപ്പെടുത്തതായി തരില്ലേ? നിങ്ങൾക്ക് എല്ലാ സമയത്തും ഫയർഫോഴ്സിന് ജോലിയുണ്ടോ? യഥാർത്ഥ സത്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്ക്. പോലീസ് ഉൾപ്പെടെ ഞാൻ പറയുന്നത് കുറ്റമാണെങ്കിൽ കുറ്റം എന്ന് പറ, ഞാൻ തിരുത്താം. പോലീസിനും കാക്കി ഉടുപ്പ്, നിങ്ങൾക്കും കാക്കി ഉടുപ്പ്. എന്തുകൊണ്ടാണ് നമുക്ക് ഉള്ള ദൗത്യം അത് ശരിയായ രീതിയിൽ നിറവേറ്റാതെ പോയാൽ ഈ രാജ്യത്തിൽ അപകടം ഉണ്ടാവുന്നുള്ള സത്യമല്ലേ? ഇവിടെ ഫയർഫോഴ്സിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ശരിക്കും നോക്കാതെ? അതുകൊണ്ടല്ലേ ഇത്ര വലിയ അപകടം ഉണ്ടായത്, ആപത്തുണ്ടായത്?
കോൺഗ്രസ് മൂന്നാർ മണ്ഡലം പ്രസിഡന്റ് സി നെൽസൺ അധ്യക്ഷനായി. കോൺഗ്രസ് മൂന്നാർ ബ്ലോക്ക് പ്രസിഡന്റ് എസ് വിജയകുമാർ, ഡി കുമാർ, നല്ലമുത്തു, മാർഷ് പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Adimali.